Hai frrinds, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. മഴയൊക്കെ കുറഞ്ഞു. ഇനി മഴ വന്നാൽ നല്ല ചൂടാണ്. അതൊക്കെയാണ് വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ ഫ്രണ്ട്സ്? നമ്മുടെ പാലക്കാടിലെ ധോണിയിലെ കുറച്ച് കാഴ്ചകളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ധോണി നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇനി അവിടെ പോയിട്ട് ആരെങ്കിലും ആ ധോണിയിലെ കാഴ്ചകൾ കണ്ടിട്ടുള്ളവരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കമൻസ് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പം നല്ല നല്ല രസമാണ് കാഴ്ചകളൊക്കെ കാണാൻ, നല്ല രസമാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസ് ചെയ്യാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ തൊട്ടടുത്ത് ഒരു ചെറിയ കിണികിണിയൊക്കെ ഉണ്ട്, അതൊക്കെ തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും ഫ്രണ്ട്സ്. ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ധോണിയിലെ കാഴ്ചകൾ കാണാം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ പാലക്കാട്ടിലെ ഒരു വാട്ടർഫാൾസാണ് ഈ ഒരു ധോണി എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഈ ധോണി എന്ന് പറഞ്ഞാൽ ഒരു ട്രക്കിംഗ് ആണ്. ഒരു ട്രക്കിങ്ങിലൂടെ പോയാൽ മാത്രമേ നമുക്ക് ആ ഒരു വാട്ടർഫാൾസ് കാണാൻ പറ്റത്തുള്ളൂ. ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ്. ആ കാട്ടിൻ്റെ ഉള്ളിലൂടി പോയിട്ട് വേണം നമുക്കൊരു ഈ ഒരു യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് അവിടുത്തെ ഒരു വാട്ടർഫാൾസ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് ആരാണെന്ന് മനസ്സിലായോ ഫ്രണ്ട്സ്? ഈ നിൽക്കുന്നതാണ് PT7. PT7 എല്ലാവർക്കും അറിയുമല്ലോ.
അതാ കുന്തോണിയാ.
ഫോട്ടോ എടുക്കും.
ശരി.
പിന്നെ ഈ ഒരു ധോണിയിലെ കാഴ്ചകൾ കാണാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 120 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. പിന്നെ നമുക്ക് ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പക്ഷെ നമുക്ക് അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ കയറി അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ സമയമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ പെട്ടെന്ന് വന്നാലൊന്നും നമുക്ക് ഈ ധോണിയിലെ കാഴ്ചകൾ കാണാൻ പറ്റത്തില്ല. ടൈമുണ്ട്. ടൈമെന്ന് പറഞ്ഞാൽ രാവിലെ 10 ടു 1:30 മണിയാണ്. പിന്നെ 2 മണി മുതൽ 5 മണി വരെയാണ് ടൈം അവർ പറയുന്നത്. ഈ രണ്ട് സമയത്ത് നമുക്ക് വന്നാൽ മാത്രമേ നമുക്ക് ഈ ധോണിയിലെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യമാണ്, പക്ഷേ വിട്ടുപോയതാണ് കേട്ടോ ഫ്രണ്ട്സ്. എന്താ അറിയോ, ഈ ഒരു ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ 4 കിലോമീറ്റർ ദൂരം നമ്മൾ നടക്കണം. ഈ ഒരു നടത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു നടത്തമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ 4 കിലോമീറ്റർ അല്ലേ, നമുക്ക് വേഗം പോകാം, വാട്ടർഫാൾസ് കാണാം, അങ്ങനെ വിചാരിച്ചാൽ നടക്കില്ല. നല്ലൊരു നടത്തമാണ്. ഒരു വഴികളൊക്കെ എങ്ങനെയാ, കുണ്ട് കുഴി അങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു നടത്തം എന്ന് പറഞ്ഞാൽ നല്ല കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ അവിടെയൊക്കെ പോയി എത്തുമ്പോൾ വാട്ടർഫാൾസൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാവും.
വാടാ.
ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല രസമുണ്ടല്ലേ ഫ്രണ്ട്സ്?
வாடா. அங்கே போகலாமா? ஏ போக முடியாமா? போகலாம். இரு இரு.
நம்ம போகணும். സോമം. ആഷിക്കേ, ഇങ്ങ് വാ. ഏ?
ஓகே. ആ, ഇരുട്ടാവുது.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ധോണിയിലെ വെള്ളച്ചാട്ടവും ഇതാ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണ്, ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ചെറിയ ബെല്ലൈക്കൺ ഉണ്ട്, അതൊക്കെ തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ ഫ്രണ്ട്സ്. Bye friends.